കിഴുപ്പിള്ളിക്കരയിൽ ലഹരി-ക്രിമിനൽ കേസുകളിലെ പ്രതിയുടെ അഴിഞ്ഞാട്ടം. വീട്ടിൽ കയറിയ യുവാക്കളെ മർദ്ദിച്ച ഇയാൾ റോഡിൽ വടിവാള് വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ചാണ് യുവാക്കളെ വീട് കയറി ആക്രമിച്ചത്. ആക്രമണത്തിൽ കിഴുപ്പിള്ളിക്കര പൊറ്റേക്കാട്ട് ഹരികൃഷ്ണൻ, നടുത്തുള്ളൻ വീട്ടിൽ മിഥുൻ എന്നിവർക്ക് പരിക്കേറ്റു. നിരവധി കേസുകളിൽ പ്രതിയായ കിഴുപ്പിള്ളിക്കര ഏങ്ങാണ്ടി അനന്തു എന്ന ബ്രാവോയാണ് ആക്രമണം നടത്തിയത്. കിഴുപ്പിള്ളിക്കര നാരായണംകുളങ്ങര ക്ഷേത്രത്തിന് പരിസരത്ത് ഞായറാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി പൊറ്റേക്കാട്ട് ചന്ദ്രശേഖരന്റെ വീട്ടിലെത്തിയ പ്രതി വീട്ടിൽ കയറി അദ്ദേഹത്തിന്റെ മകനെ തിരക്കി. തുടർന്ന് വീട്ടുകാരെ അസഭ്യം പറഞ്ഞും വെല്ലുവിളിച്ചും പ്രകോപനമുണ്ടാക്കി. ഈ സമയം വീട്ടിലെത്തിയ ഹരികൃഷ്ണനെയും സുഹൃത്ത് മിഥുനെയും പ്രതി കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കാലിലും മുഖത്തും അടിയേറ്റ ഇവരെ വലപ്പാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറച്ചു സമയത്തിനു ശേഷം പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമായി ബൈക്കിലെത്തിയ ഇയാൾ വടിവാൾ വീശി സമീപത്തെ വീടുകളിലും പൊതുവഴിയിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അന്തിക്കാട് SI അരിസ്റ്റോട്ടിലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് CPI കിഴുപ്പള്ളിക്കരയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.